നമസ്കാരം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിയറ്റ്നാമിൽ അട്ടിമറി പരീക്ഷിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. മ്യാൻമറിൽ പക്ഷേ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ലാൽ ബഹദൂർ ശാസ്ത്രി, ഹോമി ഭാഭ, വിക്രം സാരാഭായ് എന്നിവരെ ദുരൂഹമായ രീതിയിൽ കൊന്നുകളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറാനിലെ ഷാ ഭരണത്തെ അട്ടിമറിച്ച് മതതീവ്രവാദികളുടെ കൈകളിലേക്ക് ആ രാജ്യത്തെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് ലിബറൽ ഭരണം നിലനിന്ന അഫ്ഗാനിസ്ഥാനിൽ പ്രസിഡന്റ് നജീബുള്ളയെ അട്ടിമറിച്ച് കൊന്ന് വിളക്കും കാലിൽ കെട്ടിത്തൂക്കി ഭരണം താലിബാനിലേക്ക് എത്തിച്ചു. ഇറാനും അഫ്ഗാനും ഈ ഭരണമാറ്റങ്ങൾ വരും വരെ വളരെയേറെ പുരോഗമന രീതിയിലുള്ള രാജ്യങ്ങളായിരുന്നു. കാബൂൾ യൂണിവേഴ്സിറ്റിയും ഇറാനിയൻ സിനിമകളും ലോക പ്രശസ്തമായിരുന്നു. അവിടെ സ്ത്രീകൾ സ്വതന്ത്രരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇറാൻ ഇറാഖ് യുദ്ധം. അന്ന് ഇരു കൂട്ടർക്കും ആയുധങ്ങൾ യഥേഷ്ടം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറാഖിന്റെ കുവൈറ്റ് അധിനിവേശത്തിനെ മൗനാനുമതി നൽകി സദാമിനെ കുടുക്കിയത് മറ്റാരുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറുകളിൽ ഗോർബച്ചോവ് എന്ന മരമണ്ടനെ ഉപയോഗിച്ച് ഗ്ലാസ്താനോസും പെരിസ്ത്രോയിക്കും നടപ്പാക്കി യു എസ് എസ് ആർ എന്ന മഹാരാജ്യത്തെ തകർത്തെറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ തൊട്ട് തൊണ്ണൂറുകളിൽ വരെ പാലൂട്ടി വളർത്തിയ ലാദനടക്കമുള്ള തീവ്രവാദികൾ ഒടുവിൽ തിരിഞ്ഞു കടിച്ചു. ഇനിയുമുണ്ട് പറയാനേറെ. ലാറ്റിൻ അമേരിക്ക തൊട്ട് ഫിലിപ്പീൻസ് വരെയും രണ്ടായിരത്തി പതിനാലിലെ സിറിയ വരെയും കളിച്ച കളികൾ തൽക്കാലം ഇവിടെ ചുരുക്കുന്നു. ഒന്നറിയുക, മേൽപ്പറഞ്ഞ സകല രാജ്യങ്ങളിലും കുഴപ്പം സൃഷ്ടിച്ചത് ഒരൊറ്റ രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യവാദികളെന്ന് വീമ്പിളക്കുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മളറിയുന്ന ഡാങ്കി അമേരിക്ക. ഇവരാണ് പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യക്കെതിരെ പതിറ്റാണ്ടുകളായി ഉപദ്രവം സൃഷ്ടിക്കുന്നത്. അത് പോരാതെ വന്നത് മോദി വന്നപ്പോഴാണ്. കൺട്രോൾഡ് അഗ്രസഷൻ അഥവാ നിയന്ത്രിതമായ ആക്രമണ ശൈലിയാണ് മോദിയുടേത്. വളരെ ആലോചിച്ച് ചെയ്യുന്ന രീതി. അതിനാൽ തന്നെ മോദിയെ ഒതുക്കാൻ പറ്റുന്നില്ല. ഒപ്പം റഷ്യയുടെ കൂടെ ഇന്ത്യ നിൽക്കുന്നു, ഡോളറിനെ തടയുന്നു. ഇതിനെല്ലാമുള്ള മറുപടിയാണ് ബംഗ്ലാദേശ്. അവിടെ നടക്കുന്ന കൂട്ടക്കൊലകളെ അവർ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഇന്ത്യക്കകത്ത് പരമാവധി ഒരു അട്ടിമറിക്ക് ശ്രമമുണ്ട്. ഇന്ത്യയെ യു എസ് എസ് ആർ മോഡലിൽ പല കഷ്ണങ്ങളാക്കുക എന്നത് യു എസിന്റെ ദീർഘകാലമായ അജണ്ടയാണ്. ഇന്ത്യ ഒരു രാജ്യമല്ല, മറിച്ച് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി തന്ന വെറും സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മ മാത്രമാണെന്ന് വെറും പൊട്ടനായ രാഹുൽ ഗാന്ധി പറഞ്ഞു നടക്കുന്നതിന് കാരണം ഇവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ട്യൂഷൻ കാരണമാണ്.
ഖാലിസ്ഥാൻ വാദവും ആം ആദ്മി പാർട്ടിയും അവരുടെ സൃഷ്ടിയാണ്. കെജ്രിവാളും രാഹുൽ ഗാന്ധിയും അവരുടെ പടയാളികൾ മാത്രമാണ്. വലിയ താമസമില്ലാതെ ഒരു ഷഹീൻ ബാഗോ കർഷക സമരമോ ആവർത്തിക്കാം. ഓർക്കുക, മോദി നമ്മളെ ഇവരിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ഒരു കവചം മാത്രമാണ്. ആ കവചം തകർക്കാൻ Modi versus R S S, Modi versus Yogi എന്നിങ്ങനെയുള്ള നരേറ്റീവുകൾ ഇറക്കുന്നുണ്ട്. അതിൽ പലരും വീഴുന്നുമുണ്ട്. ഈ ചിന്ത കൊണ്ട് നടന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. ജാഗ്രതയോടെ ഇരിക്കുക എന്നതും തിരിഞ്ഞു നിന്ന് സ്വന്തം പാളയത്തിലോട്ട് പടവെട്ടാതിരിക്കുക എന്നുള്ളതുമാണ് ഇപ്പോൾ പരമപ്രധാനം. Kadappad Ranjith Gopalakrishnan, news desk, Bharathabhumi.